സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ഒരു തുറമുഖം, എത്ര കള്ളങ്ങൾ, അതും സർക്കാർ വക. വിഴിഞ്ഞത്തെ തുറമുഖം നിർമ്മിക്കുന്നത് കരിങ്കല്ലുകൊണ്ടോ കരിങ്കള്ളങ്ങൾ കൊണ്ടോ? തുറമുഖത്തിന്റെ നിർമ്മാണത്തിൽ ഇതുവരെ പൂർത്തിയായത് മൂന്നിൽ ഒന്ന് മാത്രം. ഇത് പറഞ്ഞത് സമരക്കാരല്ല, ഔദ്യോഗിക രേഖകൾ. പക്ഷെ എൺപത് ശതമാനം പൂർത്തിയായി എന്ന അദാനിയുടെയും സർക്കാരിന്റെയും കൂട്ടായ വ്യാജത്തിനു മുന്നിൽ ഇതുവരെ ഈ സത്യം ശോഭിക്കാതെ പോയി. അതിനാൽ വിഴിഞ്ഞത്തെ അതിജീവന സമരക്കാർ കരുതിയിരിക്കുക, പ്രത്യേകിച്ച് നേതൃത്വം നൽകുന്ന വൈദിക സമൂഹം. തുറമുഖ നിർമ്മാണം മന്ദഗതിയിലാണെങ്കിലും സമരവിരുദ്ധതയുടെ നിർമ്മാണം അതിവേഗം, അതിശക്തിയിലാണ് നടക്കുന്നത്. ഭരണപക്ഷം കാര്യക്ഷമമായി തന്നെ അതിന്റെ കരുക്കൾ നീക്കുന്നുമുണ്ട്. സമരം ചെയ്യുന്നവർക്ക് ഇനിയും പല കടുംകൈകളും അധികാരികളിൽ നിന്ന് പ്രതീക്ഷിക്കാം. ജൂലിയസ് സീസർക്ക് കിട്ടിയതുപോലുള്ള മോസ്റ്റ് അൺകൈൻഡസ്റ്റ് കട്ടുകൾ തന്നെ വിഴിഞ്ഞത്തെ അതിജീവന സമരത്തോട് സർക്കാർ കാട്ടുന്നത് ഹൃദയശൂന്യതയും കുടിലതയുമാണെന്നതിന് എത്ര തെളിവുകൾ വേണം? shekinah ടി വിയുടെ അന്വേഷണത്തിൽ വെളിച്ചത്ത് വന്നിരിക്കുന്നത് ആ കട്ടുകളും തെളിവുകളുമാണ്. ഭരണപക്ഷം പരത്തുന്ന കള്ളങ്ങൾ, തുറമുഖ നിർമ്മാണം എൺപത് ശതമാനം പൂർത്തിയാക്കിയെന്ന പേരും കള്ളമടക്കമുള്ളവ, മറ്റു പല കള്ളങ്ങളെയും മുലയൂട്ടുന്ന അമ്മക്കള്ളമാണിത്. സമരവിരുദ്ധതയുടെ നിർമ്മാണം എങ്ങനെ മുന്നേറുന്നെന്ന് നോക്കുക. പൊതുസമൂഹത്തിലേക്ക് തള്ളിയ കള്ളങ്ങളുടെ കല്ലുകളും സമരക്കാർക്കെതിരായ വ്യാജ പ്രചാരണങ്ങളുടെ പുലിമുട്ടുകളും ഏവയെന്നും നിർദ്ദയമായ അവഗണനയിലാണ് സർക്കാരിന്റെ സമരവിരുദ്ധതയുടെ തുടക്കം. മന്ത്രിമാർ പരസ്യമായി നടത്തിയ വിമർശനവും അധിക്ഷേപിക്കലും തുടർന്ന് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങളിൽ ഒന്നൊഴികെ എല്ലാം അംഗീകരിച്ചെന്ന് പ്രചാരണം. ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചിട്ടും നിർമ്മാണം നിർത്തിവെക്കാൻ സമരക്കാർ ശാഠ്യം പിടിക്കുന്നു. തുറമുഖം ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്ന കുറ്റാരോപണം. നാടിന്റെ പണം ഇത്രയേറെ മുടക്കി പദ്ധതി പൂർത്തീകരിക്കാറായപ്പോഴാണ് മത്സ്യത്തൊഴിലാളികൾ വൈദികരുടെ ദുഷ്പ്രേരണയിൽ സമരത്തിന് ഇറങ്ങിയതെന്ന കൊടിയ നുണപ്രചാരണം. നാടിനുണ്ടാകുന്ന ഹിമാലയൻ നേട്ടത്തെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് അറിയാമായിരുന്നത്രേ. തുറമുഖ നിർമ്മാണം തീരവാസികളെയോ തീരത്തെയോ കാര്യമായി ബാധിക്കുന്നേയില്ല പോലും. അവർക്ക് സംഭവിച്ചേക്കാവുന്ന നഷ്ടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ധാരണയുണ്ടെന്ന്, അതനുസരിച്ച് സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. ഇതുവരെയും തുറമുഖ നിർമ്മാണ നിമിത്തം കാര്യമായ നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടേയില്ല പോലും. ഇതുകൊണ്ട് തീരുന്നില്ല സർക്കാർ വക വ്യാജവാദങ്ങൾ.
സമരക്കാരുടെ ആറ് ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടും വഴങ്ങാതെ എൺപത് ശതമാനം പൂർത്തിയായ തുറമുഖ നിർമ്മാണം നിർത്താൻ അവർ ശാഠ്യം പിടിക്കുന്നു എന്നത് നേരത്തെ സൂചിപ്പിച്ച കള്ളം. വിഴിഞ്ഞത്ത് കലാപമുണ്ടാക്കാനാണ് സമരക്കാർ ശ്രമിക്കുന്നതെന്ന് ദേശാഭിമാനിയിലൂടെ നടത്തിയ ആരോപണം അഥവാ വ്യാജം സമരക്കാരുടെ ഉച്ചിയിലടിക്കുന്ന ആണിയാകുമെന്ന പ്രതീക്ഷയോടെ സമര നേതാക്കൾക്ക്, പ്രത്യേകിച്ച് വൈദികർക്ക് വിദേശത്ത് നിന്ന് പണം ലഭിച്ചെന്ന ഭയങ്കര കുറ്റാരോപണം, അതുവഴി അവർ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയാണെന്ന് സ്ഥാപിക്കാനുള്ള നീചവും ആസൂത്രിതവുമായ ശ്രമം. എല്ലാ ആരോപണങ്ങളെയും സർക്കാർ വകയല്ല. ചിലത് സർക്കാർ വക, സർക്കാരിന് ഔദ്യോഗികമായി കഴിയാത്തത് നേതാക്കൾ വക. അവരെയും നേരിട്ട് തൊടുവിക്കാൻ ഉദ്ദേശിക്കാത്തവ വരുതിയിലുള്ള മാധ്യമങ്ങളുടെയും വ്യക്തികളുടെയും വക. വിഴിഞ്ഞത്തെ സമരം കലാപശ്രമമാണെന്ന് ദേശാഭിമാനിയും സമരം ദേശദ്രോഹമെന്ന് ചില മന്ത്രിമാരും പറഞ്ഞതോടെ സർക്കാർ എത്ര വലിയ കുതന്ത്രമാണ് സമരത്തിനെതിരെ ആലോചിച്ചു വെച്ചിട്ടുള്ളതെന്ന് വ്യക്തം. സാമാന്യമായി പറഞ്ഞാൽ മൂന്നിലൊന്നോളം പണി മാത്രം പൂർത്തിയായിരിക്കെയാണ് എൺപത് ശതമാനം പൂർത്തിയായെന്ന് പ്രചരിപ്പിച്ചത്. അത് തെറ്റാണെന്ന് ഷെക്കൈനയുടെ അന്വേഷണം പകൽ പോലെ വ്യക്തമാക്കി കഴിഞ്ഞു. വെറും തെറ്റെന്ന് പറഞ്ഞാൽ തീരുന്നില്ല കാപട്യം. ആ വാദത്തിലുള്ളത് പ്രസ്താവനാപരമായ വെറും പിശകേ അല്ല. ജനങ്ങളെയും ന്യായാസനത്തെയും ബോധപൂർവം അങ്ങനെ വിശ്വസിപ്പിക്കുവാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചു എന്നാണ് വന്നിരിക്കുന്നത്. അദാനിയുടെ വാദം തെറ്റാണെന്ന് കോടതിയെ ധരിപ്പിക്കാൻ സമരക്കാർ ശ്രമിച്ചു. എന്നാൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞെന്നോ കോടതിക്കത് ബോധ്യമായെന്നോ കരുതാൻ സൂചനകളില്ല. മാത്രമല്ല, മിക്കവാറും പൂർത്തിയായ തുറമുഖ പദ്ധതി ഇല്ലാതാക്കാൻ പാതിരിമാർ ശ്രമിക്കുന്നു എന്ന വാർത്ത പരത്താൻ സർക്കാരിന്റെ തന്നെ പക്ഷക്കാരാണ് ശ്രമിച്ചതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ കള്ളം ഏറ്റുപാടുന്ന ആരൊക്കെയെന്ന് അറിയണം. പൊതുജനത്തിന്റെ മേലങ്കിയിട്ടവർ, സി പി എം പക്ഷ കെട്ടുവേഷക്കാർ, അവരുടെ വേഷം പാർട്ടി യന്ത്രങ്ങളിൽ തുന്നിയവ തന്നെ. പിന്നെ സി പി എം നേതാക്കളും ഭരണനായകരും വളരെ എളുപ്പം കണ്ടെത്തിയ പൊതുജന പ്രച്ഛന്ന വേഷക്കാർ. അത് മറ്റാരുമല്ല, വൈദികർ കുഴപ്പമുണ്ടാക്കിയെന്നൊരു ഉണ്ടയില്ലാ വെടി കേട്ടാലുടൻ വർഗീയ ചോര തിളയ്ക്കുന്ന ചിലർ. അദാനി നിർമ്മിക്കുന്ന മഹാഭാരതത്തിന്റെ അഭിമാനമാണ് വിഴിഞ്ഞത്തെ അദാനി തുറമുഖം. എൺപത് ശതമാനം പണി തീർന്നപ്പോൾ വിദേശ പണം വാങ്ങി വൈദികർ അതിനെ അട്ടിമറിക്കുന്നു. അതെങ്ങനെ സമ്മതിച്ചു കൊടുക്കും? വർഗീയ ചെവികളിൽ ഇങ്ങനെ ഓതിക്കൊടുത്തത് ഭരണപക്ഷ ശകുനി വേഷധാരികളുടെ കൗശലം.
ഇവിടെ മറ്റൊരു കള്ളപ്രചാരണം കൂടി. സമരത്തിൽ പങ്കെടുക്കുന്നവർക്കും നേതൃത്വം നൽകുന്നവർക്കും വിദേശത്ത് നിന്ന് സംഭാവന ലഭിക്കുന്നു. അത് വാങ്ങിയാണ് തുറമുഖ നിർമ്മാണം അട്ടിമറിക്കാൻ വൈദിക നേതൃത്വം ശ്രമിക്കുന്നതെന്ന്. അതിനൊപ്പമാണ് വിഴിഞ്ഞത്തെ സമരക്കാർ കലാപത്തിനാണ് ശ്രമിക്കുന്നതെന്ന് ദേശാഭിമാനി ആരോപിച്ചത്. ഇതെല്ലാം കേട്ടാൽ ശരിയെന്ന് ഒരു നിമിഷം അറിയാതെ കരുതിപ്പോയാൽ മലനാട്ടിലെ കർഷകരായാലും സമരക്കാർക്കെതിരെ തിരിഞ്ഞു പോകും. അത്രയ്ക്ക് കൗശലത്തോടെയാണ് സർക്കാർ പൊതുസമൂഹത്തിലേക്ക് വ്യാജധാരണകൾ പകർന്നത്. കേട്ടാലുടൻ നാടാകെ പ്രചരിപ്പിക്കാൻ വേണ്ടി. ഇത്തരം കള്ളങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ചില മാധ്യമങ്ങൾ. അവയെ പേരെടുത്തു പറഞ്ഞു തന്നെ സമര നേതൃത്വത്തിലുള്ള വൈദികൻ തക്ക മറുപടി നൽകിയിട്ടുണ്ട്. എങ്കിലും ചില ബി ജെ പി നേതാക്കളെയും വർഗീയവാദികളെയും തങ്ങൾക്കൊപ്പം നിർത്താൻ, വൈദികർക്കെതിരെ അവരെ നിരത്തി ഭീഷണി കാട്ടാൻ ഭരണപക്ഷം പ്രയോഗിച്ച കൗശലം സമൂഹം തിരിച്ചറിയണം. സമരക്കാർ നൂറിലേറെ ദിവസം മുമ്പ് ആവശ്യപ്പെട്ട പഠനം നടത്താൻ സർക്കാർ സന്നദ്ധമായിരുന്നെങ്കിൽ ആ പഠനം ഇതിനകം പൂർത്തിയാകുമായിരുന്നു. അത് തിരിച്ചറിയുമ്പോഴാണ് സർക്കാരിന്റെ ഗൂഢലക്ഷ്യത്തെ സംശയിക്കേണ്ടി വരുന്നത്. എത്ര പെട്ടെന്നാണ് സമരക്കാർക്കെതിരെ രണ്ടു കൂട്ടരും ഒന്നിച്ചത്. എത്ര കൃത്യമായിട്ടാണ് വർഗീയതയുടെ വിത്ത് ഭരണപക്ഷം വിളവിറക്കിയത്. ദേശീയ വികസനത്തെക്കുറിച്ചോർത്ത് ഊണും ഉറക്കവും നഷ്ടപ്പെടുന്ന സർക്കാരിനെ ജനങ്ങൾ അഭിനന്ദിച്ചേ മതിയാകൂ. പക്ഷേ അതിജീവന സമരക്കാർക്ക് ജാഗ്രത വേണം. രണ്ടു കൂട്ടർ സമരക്കാർക്കെതിരെ കൈകോർത്ത് ചരിത്രം രചിച്ചു നിൽപ്പുണ്ട്. ഹിന്ദുത്വ വർഗീയവാദികളും ഇടതുപക്ഷ നുണപ്രചാരകരും. അദാനിക്കു വേണ്ടി കള്ളം പറഞ്ഞു ഒന്നിക്കാനും സമരക്കാർക്കെതിരെ ഏതു തരം ദുഷ്പ്രചാരണം നടത്താനും മടിക്കാത്തവർ. സമരക്കാർക്ക് അവർ നേരിടുന്ന ജീവിത ദുരിതം എന്ന സത്യം മാത്രമേ ആയുധമായും കൂട്ടായും ഉള്ളൂ. ജോസഫ് ഗബൽസിനെ വളർത്തച്ഛനായി ദത്തെടുത്തവർക്ക് ആയുധങ്ങൾ പലതുണ്ട്. അവർക്ക് സത്യത്തെ മാത്രമേ ഒഴിവാക്കേണ്ടതുള്ളൂ. എങ്കിലും അവർ ഒഴിവാക്കുന്ന സത്യത്തിന്റെ ശക്തി അവർ തിരിച്ചറിയുക തന്നെ ചെയ്യും. ദുർമന്ത്രവാദിനികൾക്കും ഒടിവിദ്യക്കാർക്കുമെതിരെ എന്ന പോലെ കേരളത്തിൽ ഇപ്പോൾ ഒരു യുവതിക്കെതിരെയും ആൾക്കൂട്ട രോഷം. അത്ര വലിയ പാതകമാണ് പ്രഭയുടെ മുഖമൂടി അണിഞ്ഞ പൈശാചിക മുഖത്തോടെ യുവതി ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീഷ്മയുടെ കഥ മിക്കവരെയും നടുക്കി. ആ യുവതിയെ പഴിക്കുകയും ശപിക്കുകയും ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യാത്ത നാവുകൾ ചുരുക്കം. ഷാരോണുമായി പ്രണയത്തിലായിരുന്ന ഗ്രീഷ്മ സ്നേഹനാട്യത്തോടെ വിഷപാനീയം കുടിപ്പിച്ചു മരണത്തിലേക്ക് തള്ളിയതാണെന്ന കഥയ്ക്ക് ഇതുവരെ മാറ്റമില്ല. എന്തിനിത് ചെയ്തു എന്ന ചോദ്യത്തിന് വിശദീകരണങ്ങൾ പലത്. എന്തിനായാലും ചെയ്തത് ക്രൂരതയും ചതിയും വഞ്ചനയും തന്നെ. കൊലപാതക കേസ് അതിന്റെ വഴിയെ നീങ്ങട്ടെ. എന്നാൽ ഈ പാതകത്തെ ഇങ്ങനെയൊരു വിധത്തിൽ മാത്രം കണ്ടാൽ മതിയോ സമൂഹം?
ജീവനഷ്ടത്തിൽ കുറഞ്ഞതൊന്നും ദുരന്തമല്ല എന്ന ചിന്തയാണിന്ന് ഏറെ ചെറുപ്പക്കാരിലും പല മാതാപിതാക്കളിലും ഉറച്ചുപോയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ കൊലപാതകത്തിലോ മറ്റു ഗുരുതര കുറ്റകൃത്യങ്ങളിലോ ചെന്നെത്തുന്നില്ലെങ്കിൽ, ലൈംഗികതയുടെ സ്വതന്ത്ര ആഘോഷം മാത്രമായി തുടരുകയാണെങ്കിൽ ആർക്കും ആകുലതയില്ല എന്നാണോ? ഈ സംഭവത്തിൽ ഉൾപ്പെടുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കുക. അത് നിഷ്കളങ്കമായ പ്രണയമായിരുന്നോ? ആയിരുന്നെങ്കിൽ കൊല്ലപ്പെട്ടയാളുടെ ഫോണിൽ എങ്ങനെ നിഷിദ്ധ ചിത്രങ്ങൾ ഇടം പിടിച്ചു? അതും പ്രണയ പങ്കാളിയുടെ. കുറ്റം വിധിക്കപ്പെട്ടയാളുടെ മാത്രം പിഴയായാൽ അത് സംഭവിക്കില്ല. ഇക്കാര്യത്തിൽ രണ്ടു കൂട്ടരും ഒരുപോലെ പങ്കാളികളല്ലേ? നിഷിദ്ധ ബന്ധങ്ങളിൽ സ്നേഹത്തിൻ്റെയല്ല, പിടിച്ചെടുക്കലിന്റെ മാത്രം ശക്തിയാണ് പ്രവർത്തിക്കുന്നതെന്ന് വിവേകമുള്ളവർക്കറിയാം. ആ വിവേകത്തെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരിലും കപട സദാചാരമെന്ന പരിഹാസത്താലും പ്രായം തികഞ്ഞവരുടെ ഇച്ഛാഭംഗങ്ങളുടെ പ്രതികരണമെന്ന് ആക്ഷേപിച്ചും മതിക്കുകയല്ലേ ചെറുതലമുറയിൽ ഒരു വിഭാഗം. പ്രണയമെന്ന് ചെറുപ്പക്കാർ വിളിക്കുന്ന ഇണകൂടൽ സംഗമത്തെ എങ്ങനെയാണ് ആരോഗ്യകരമായ ബന്ധമെന്ന് കരുതുക? ആരോഗ്യകരമായ ബന്ധവും പ്രവണതകളും ഒരിക്കലും ആരുടെയും തകർച്ചയ്ക്കോ മരണത്തിനോ ഇടവരുത്തുകയില്ല. വഞ്ചനയ്ക്കും കുടിലതയ്ക്കും അതിൽ സ്ഥാനമില്ല. അത്തരം ബന്ധങ്ങളിലെ നഷ്ടബോധം പകയായോ പ്രതികാര ചിന്തയായോ മാറില്ല. സ്വതന്ത്രരെന്ന അഹങ്കാരം, ചോദിക്കാൻ ആർക്കും അവകാശമില്ല എന്ന ഭാവം, നിയമം തങ്ങൾക്കൊപ്പമാണെന്ന ധൈര്യം, ഇവയാൽ കാണിച്ചു കൂട്ടുന്ന പ്രണയചേഷ്ടകളും പേക്കൂത്തുകളും എവിടം വരെ കൊണ്ടെത്തിക്കുമെന്ന് മുതിർന്നവർക്കറിയാം. പക്ഷെ അത് ചൂണ്ടിക്കാട്ടാനോ ഉപദേശിക്കാനോ അവർക്ക് അവകാശമില്ല. ചെറുപ്പക്കാർ മുതിർന്നവരുടെ ആ അവകാശം നിഷേധിക്കുന്നു. അതിൻ്റെ ദുരന്തമല്ലേ ഒരു ചെറുപ്പക്കാരന്റെ മരണവും ആ മരണത്തിന് പിന്നിലെ മാരകമോഹിനിയുടെ ദുഷ്ടതയും. അതെ, മലയാളികൾ ഇങ്ങനെയും അഭിമാനിക്കണോ? ഒരു പുത്രി മാരകമോഹിനി ഗണത്തിലേക്ക്, ഫെം ഫെയ്റ്റാൽ നിരയിലേക്ക് ഉയർന്നിരിക്കുന്നു എന്ന്. ചെറുപ്പക്കാർ ഇത്തരം പ്രണയത്തെ എത്ര മഹത്തരമെന്ന് വാഴ്ത്തിയാലും അതിന്റെ യഥാർത്ഥ ചേരുവ സ്വാർത്ഥതയും ശരീരമോഹവും മാത്രമാണെന്ന് ആർക്കാണ് അറിയാത്തത്? എന്നിട്ടും അവ നിമിത്തം പിന്നെയും ചെറുപ്പക്കാർ മുറിവേൽപ്പിക്കപ്പെടുന്നു, പലപ്പോഴും മാരകമായി തന്നെ. ആൺ പെൺ വ്യത്യാസമില്ലാതെ പ്രണയം എന്ന വാക്കിനെ ദാമ്പത്യത്തിലെത്താനുള്ള സമർപ്പിത സ്നേഹം എന്ന അർത്ഥം വിദൂരത്ത് പോലും ഇന്നില്ല. ഇണയാകാനും ആക്കാനുമുള്ള കൂട്ടുകെട്ട് മാത്രമായി അത് ചുരുങ്ങിയിരിക്കുന്നു. പ്രണയത്തിലായി കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറാകുന്ന അവസ്ഥയിലാണ് ചെറുപ്പക്കാർ. മറ്റൊരിഷ്ടം രൂപപ്പെടുമ്പോൾ ആക്രി വസ്തു പോലെ വലിച്ചെറിഞ്ഞു കളയാനുള്ള വില മാത്രം. പങ്കാളിക്കുള്ള കൂട്ടുകെട്ട് സ്കൂളിൽ എത്തുന്ന കാലം മുതൽ പ്രണയമാണ് മുഖ്യ ജീവിതധർമ്മം എന്ന ധരിച്ച മട്ടിലാണ് ചെറുപ്പക്കാരിലേറിയ പങ്കും.
പ്രണയമെന്നത് ശാരീരിക ബന്ധത്തിനുള്ള പരസ്പര സമ്മതമെന്നും ഈ പ്രവണതയെക്കുറിച്ച് ആകുലപ്പെടാനല്ലേ സമൂഹം തയ്യാറാകേണ്ടത്? ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം കണ്ണു തുറക്കുന്നവർക്ക് അതിനുള്ള അടുത്ത അവസരത്തിന് നിശ്ചയമായും കാത്തിരിക്കാം. അതുണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ തലമുറകളുടെ ക്ഷേമമാണ് ലക്ഷ്യമെങ്കിൽ അധാർമികതയെ അധാർമികത എന്ന് വിളിക്കാനും തള്ളിപ്പറയാനും മുതിർന്നവർ തയ്യാറാകണം. മക്കൾ, പ്രത്യേകിച്ച് പെൺമക്കൾ, വിവാഹത്തിന് തടസ്സമാകുന്ന കുരുക്കിൽ പെടരുത് എന്ന് മാത്രമേ ചില മുതിർന്നവർക്ക് നിർബന്ധമുള്ളൂ. അതിൽ കുറഞ്ഞത് എന്തും അനുവദനീയം. പക്ഷേ അത്തരം അനുവദനീയങ്ങളാണ് ഒടുവിൽ മക്കളുടെ ജീവിതമാകെയും ജീവൻ തന്നെയും ഇല്ലാതാക്കുന്നത്. ഈ നൂറ്റാണ്ടിൽ തലമുറകളെ നശിപ്പിക്കാൻ സാത്താന്റെ മുഖ്യ ആയുധം സ്വതന്ത്ര ലൈംഗികത ആയിരിക്കുമെന്ന പ്രവാചക മുന്നറിയിപ്പ് മാതാപിതാക്കളും സമൂഹവും നിസ്സാരമായി കരുതാതിരിക്കട്ടെ. അത് ഭാവി സ്വർഗത്തിന്റെ ഉപാധി എന്ന നിലയ്ക്കല്ല, മക്കളുടെ സുരക്ഷിതത്വത്തിനുള്ള വഴി എന്ന നിലയ്ക്കു തന്നെ. ഫ്രീ തിങ്കേഴ്സ് എന്ന കുപ്പായമിട്ടു വരുന്ന നാസ്തികവാദികളെ സൂക്ഷിക്കുക, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. കേൾക്കാൻ ഇമ്പമുള്ളതാണ് അവർ പറയുക, ബാഹ്യയുക്തിക്ക് നിരക്കുന്നതെന്ന് പെട്ടെന്ന് തോന്നിയേക്കാവുന്നതും. അത് തന്നെയാണ് അവരുടെ ആയുധവും. അവർ ആരെയും കായികമായി ആക്രമിക്കില്ല. പക്ഷേ ഉറച്ച ബോധ്യങ്ങളില്ലെങ്കിൽ ചെറുപ്പക്കാരുടെ വിശ്വാസം അപഹരിച്ചു കളയും. അവർ വീണയിടത്തേക്ക് മറ്റുള്ളവരെയും വീഴ്ത്താൻ നിരന്തരം ശ്രമിക്കും. അതുകൊണ്ട് തന്നെയാണ് അവരെക്കുറിച്ച് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് മുന്നറിയിപ്പ് നൽകിയത്. സമൂഹ മാധ്യമങ്ങളുടെ വരവോടെ, അവയുടെ പെരുക്കത്തോടെ വിശ്വാസ പാഠങ്ങളെക്കാൾ കൂടുതലായി അവിശ്വാസ പാഠങ്ങൾ ചെറുതലമുറയുടെ കാതുകളിലെത്തുന്നു. ദൈവത്തിൽ വിശ്വസിക്കാത്തവർ ആ വിശ്വാസം ശാസ്ത്ര പാഠമാണെന്ന ഭാവത്തിൽ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. വീടിന്റെ നിയമവും സുരക്ഷയും വിട്ട് തെരുവിലിറങ്ങുന്ന കുട്ടികൾ എങ്ങനെ സ്വതന്ത്രരായിരിക്കുന്നുവോ ആ വിധ സ്വാതന്ത്ര്യം അവകാശപ്പെടുന്നവരാണവർ. യഥാർത്ഥ ഭദ്രതയും സുരക്ഷിതത്വവും നൽകുന്ന സ്വാതന്ത്ര്യമല്ല, സ്വാതന്ത്ര്യാഭാസം അഥവാ സ്വാതന്ത്ര്യ പ്രതീതി മാത്രമാണ് തങ്ങളുടെ കൈമുതലെന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിവില്ല. അത് മനസ്സിലാക്കാനുള്ള ആത്മാവിന്റെ ജാഗ്രത അവർക്കില്ല. ആ നിർഭാഗ്യ അവസ്ഥയാണ് അവർ ഭാഗ്യമായി കരുതുന്നത്. കണ്ടുപിടുത്തം നടത്തിയ ദൈവവിശ്വാസിയായ ശാസ്ത്രജ്ഞനെ അവർ മറച്ചുപിടിക്കും. ഒപ്പം തന്നെ കണ്ടുപിടുത്തങ്ങളെയും ശാസ്ത്രജ്ഞാനത്തെയും അവിശ്വാസികളുടെ പൈതൃക സ്വത്തായി ചിത്രീകരിക്കും.
വിശ്വാസ നിരപേക്ഷമായ മാനവികതയുടെ സ്വാഭാവിക നേട്ടങ്ങളെന്ന് വാദിക്കും. ലോകത്തുണ്ടായിട്ടുള്ള ശാസ്ത്രജ്ഞരിൽ ഏറിയ കൂറും ദൈവവിശ്വാസികളാണെന്ന വസ്തുതയ്ക്ക് നേരെ അവർ കണ്ണടയ്ക്കും. അതേസമയം ശാസ്ത്രം പറയുന്നതെല്ലാം ദൈവവിശ്വാസ വിരുദ്ധമാണെന്ന് വാദിക്കും, സ്ഥാപിക്കാൻ ശ്രമിക്കും. എല്ലാ മതങ്ങളെയും മതാഭാസങ്ങളെയും മതവൈകൃതങ്ങളെയും ഒരേ കണ്ണോടെ കണ്ട് സർവവിശ്വാസധാരകളെയും അവർ എതിർക്കും, നിഷേധിക്കും. ബൈബിൾ എങ്ങനെ വായിക്കണമെന്ന നിയമം അംഗീകരിക്കാതെ ബൈബിൾ തോന്നുംപടി അഥവാ തങ്ങളുടെ പരിമിതമായ ചിന്താശേഷി പ്രകാരം വായിച്ച് അതിനെ അന്ധവിശ്വാസമെന്നും ശാസ്ത്രവിരുദ്ധമെന്നും ആക്ഷേപിക്കും. തങ്ങൾ ഒഴിച്ചുള്ള ഏത് ബുദ്ധിക്കും ഹൃദയത്തിനും മനസ്സിലാകുന്ന കാര്യമായാലും തങ്ങളുടെ വിശ്വാസ ശോഷണം സംഭവിച്ച ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അസത്യമെന്ന് നിഷേധിക്കും. അവരെ പഴിക്കാനാവില്ല. കാരണം വിശ്വാസം എന്നത് അവർക്ക് നഷ്ടപ്പെട്ടു പോയ ദാനമാണ്. അവരുടെ ബുദ്ധി പ്രപഞ്ചത്തിൽ കാണുന്ന ക്രമങ്ങളെയും നിയമങ്ങളെയും ശക്തിവിന്യാസത്തെയും പ്രകൃതിയുടെ പ്രവൃത്തിയായി അംഗീകരിക്കും. അതുവഴി അവരറിയാതെ തന്നെ പ്രകൃതിയെ ബുദ്ധിയുള്ള സത്വമായും ശാസ്ത്രത്തെ ദൈവതുല്യമായ വ്യക്തിരൂപിയായും ചിത്രീകരിക്കും. പ്രപഞ്ചത്തെ സംബന്ധിച്ച ശാസ്ത്രജ്ഞാനം തങ്ങൾക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയൂ എന്നാണ് അവരുടെ മട്ട്. ക്രൈസ്തവികതയെ പ്രാഥമികമായി അവർ ആക്രമിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടി വിവരണത്തിന്റെ ശാസ്ത്രീയത ചോദ്യം ചെയ്തുകൊണ്ടാണ്. പരിണാമവാദം കറ തീർന്നതും ലോകാന്ത്യം വരേക്കും അംഗീകരിക്കപ്പെട്ട നിത്യയാഥാർത്ഥ്യമാണെന്ന പരികൽപ്പനയിൽ നിന്നുകൊണ്ടും ഉൽപ്പത്തി വിവരണം അക്ഷരാർത്ഥത്തിൽ ഗ്രഹിക്കാനുള്ളതല്ലെന്ന തിരുസഭാ പണ്ഡിതരുടെ ബൈബിൾ വിശദീകരണം അവർ കേട്ടതായി ഭാവിക്കില്ല. അക്ഷരാർത്ഥത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടി യുക്തിരഹിതമെന്ന് സ്ഥാപിക്കാൻ പാടുപെടും. ഉൽപ്പത്തി പുസ്തകത്തിൽ ആപ്പിൾ എന്നൊരു പഴത്തെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും ആപ്പിൾ തിന്നതിനാണ് ദൈവം ആദം ഹവ്വമാരെ ശിക്ഷിച്ചതെന്ന് ദുർവ്യാഖ്യാനം നടത്തി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കും. അതുവഴി ഇളം മനസ്സുകളെ ലജ്ജിപ്പിച്ച് വിശ്വാസം ചോർത്താനും പഴയ ഉടമ്പടിയിലെ ദൈവം ക്രൂരനെന്ന് വ്യാഖ്യാനിക്കുന്നത് അവരുടെ മറ്റൊരു രീതി. യേശു ചരിത്ര പുരുഷനല്ലെന്നതാകും വേറൊരു വെല്ലുവിളി. ഫ്രീ തിങ്കിലെ വിശ്വാസ വിരുദ്ധത വിപത്തെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ മറ്റു ചില വിപത്തുകളെ സൂചിപ്പിക്കട്ടെ. നാടിന്റെ നിയമത്തിനും മനുഷ്യന്റെ സൗകര്യത്തിനും നിരക്കുന്നതെല്ലാം ശരിയെന്ന് അംഗീകരിക്കുന്ന ഫ്രീ തിങ്ക് മനസ്സുകൾ ഉന്നതമായ ദൈവകൽപ്പനയെയും വിശുദ്ധിയുടെ നിയമങ്ങളെയും ഗൗനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭ്രൂണഹത്യയും ദയാവധവും സ്വതന്ത്ര ലൈംഗികതയും അവർക്ക് പിശകുകളല്ല. മാനവികതയെക്കുറിച്ച് ഉച്ചത്തിൽ പറയുമ്പോഴും ഗർഭസ്ഥ ശിശുവിന്റെ ജീവനെക്കുറിച്ചും അവകാശത്തെക്കുറിച്ചും അവർക്ക് നിർബന്ധങ്ങളില്ല. ജീവിച്ചിരിക്കുന്ന വ്യക്തികളുടെ സുഖവും സൗകര്യവും മാത്രമേ അവരുടെ പരിഗണനയിൽ ഉണ്ടാകാറുള്ളൂ. ഭൗതിക മനുഷ്യനെ ഭൗമിക വ്യക്തിയെ മാത്രം കാണുന്ന അവരുടെ വാദങ്ങൾ യുക്തിസഹമെന്ന് തോന്നിക്കാമെങ്കിലും അന്തിമമായി യുക്തിക്കും നിത്യവസ്തുതയ്ക്കും നിരക്കാത്തതെന്ന് വൈകി വെളിപ്പെടും. പക്ഷേ ബോധ്യങ്ങളില്ലാത്ത മനസ്സുകളെ വിശ്വാസരാഹിത്യത്തിലേക്കും വിശുദ്ധിയുടെ നിയമങ്ങളെ നിരാകരിക്കുന്ന സ്വതന്ത്ര സുഖാന്വേഷണത്തിന്റെ പ്രവണതയിലേക്കും വീഴ്ത്താൻ ഫ്രീ തിങ്ക് പ്രവണതകൾക്ക് കഴിയും. നിരുപദ്രവമായ സ്വതന്ത്ര യുക്തിചിന്ത എന്ന് തോന്നിച്ച് പൂർണ്ണമായ വിശ്വാസ നിരാസത്തിലേക്ക് വീഴ്ത്തുന്ന തിന്മ, അതുതന്നെയാണ് അതിൻ്റെ അപകടവും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.